നമസ്കാരം. Empuraan റീ എഡിറ്റഡ് വേർഷനിൽ പതിനേഴ് കട്ടുകളല്ല, ഇരുപത്തിനാല് കട്ടുകളാണ്. ഇന്ന് റിപ്പോർട്ടർ ചാനലിൽ ആ ഇരുപത്തിനാല് കട്ടുകൾ ഏതൊക്കെയാണ് എന്നുള്ള വാർത്ത ഞാൻ കണ്ടു. അത് കണ്ടപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ഈ സിനിമയിൽ വളരെയധികം പ്രാധാന്യമുള്ള പല ഇമേജുകളും ഈ ഇരുപത്തിനാല് കട്ടിൽ പെടും. അതായത് സിനിമ എന്ന് പറയുന്നത് വിഷ്വൽ മീഡിയമാണല്ലോ, ദൃശ്യമാധ്യമം. അപ്പൊ ദൃശ്യത്തിന് സിനിമയിൽ, വിഷ്വലിന് സിനിമയിൽ വളരെ വലിയ പ്രാധാന്യമാണുള്ളത്. അതുകൂടാതെ തന്നെ പലപ്പോഴും വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കാൻ പറ്റാത്ത ഇമോഷനുകളൊക്കെ തന്നെ നമ്മളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇമേജ് വളരെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ Empuraan എന്ന് പറയുന്ന സിനിമ നമ്മളുടെ മുമ്പിൽ പറഞ്ഞു വെക്കുന്ന പവർഫുൾ ആയിട്ടുള്ള മെസ്സേജുകൾ, പവർഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് അതേ ഇമോഷനോടുകൂടി എത്തിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഇമേജുകൾ, ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെ തന്നെയാണ് വെട്ടിമാറ്റിയേക്കുന്നത്. ചില ചില സെക്കൻഡുകൾ മാത്രമാണ്. ആകപ്പാടെ ആ മൂന്ന് മണിക്കൂറുള്ള സിനിമയിൽ നിന്ന് മൂന്ന് മിനിറ്റോ രണ്ട് മിനിറ്റോ എങ്ങാണ്ടാണ് പോയേക്കുന്നത്. പക്ഷേ അത്രയേ ഉള്ളെങ്കിലും ആ പോയേക്കുന്ന ഇമേജുകൾ, അങ്ങനെ തന്നെ പറയാം, ആ പോയേക്കുന്ന സീനുകളല്ല, പോയേക്കുന്ന ഇമേജുകളൊക്കെ തന്നെ ആ സിനിമയിൽ പ്രാധാന്യമുള്ളതായിരുന്നു. അപ്പൊ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് രണ്ടെണ്ണം ഞാൻ പറയാം. ഒന്നാമതായിട്ട് ആ സിനിമയിലെ വില്ലൻ, വില്ലൻ കഥാപാത്രത്തിന്റെ പേര് മാറ്റി ബൽദേവ് എന്നാക്കി. ആ പേരുകൾ വരുന്ന ഭാഗത്തൊക്കെ തന്നെ ബൽദേവ് എന്നാക്കിയിട്ടുണ്ട്. പിന്നെ ബൽദേവ് എന്ന് പറയാൻ പറ്റാത്ത ഭാഗങ്ങളിൽ മ്യൂട്ട് ചെയ്തു. പിന്നെ എൻ ഐ എ കുറിച്ചിട്ട് പോർട്രേ ചെയ്യുന്ന ഒരു ഭാഗമുണ്ട്, നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി. അപ്പം അത് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി എന്ന് പറയാതെ അത് മ്യൂട്ട് ചെയ്തു. അതോടൊപ്പം തന്നെ അവരുടെ പേരെഴുതി കാണിക്കുന്നുണ്ട്, ഈ കാറിൽ അവരുടെ നെയിം ബോർഡ് എഴുതി കാണിക്കുന്നുണ്ട്, അതും ഹൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സിനിമയുടെ തുടക്കം തന്നെ ഒരു വലിയ ഇൻസിഡന്റിനെ കുറിച്ചിട്ടാണ് കാണിക്കുന്നത്, യഥാർത്ഥത്തിൽ നടന്ന ഒരു സംഭവത്തെ കുറിച്ചിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അത് യഥാർത്ഥത്തിൽ നടന്ന സംഭവം അല്ല എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് ആ സംഭവം നടന്ന വർഷം അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇന്ന വർഷം രണ്ടായിരത്തി രണ്ടെന്ന് പറഞ്ഞ വർഷത്തിൽ നടക്കുന്ന സംഭവം എന്നാണ് കാണിക്കുന്നത്. അപ്പം അത് മാറ്റിയിട്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പെന്നാക്കി. അപ്പൊ ഈ സംഭവത്തിലാണ് പൃഥ്വിരാജിന്റെ ക്യാരക്ടറിന് എല്ലാം നഷ്ടപ്പെട്ടത്. ഓക്കെ, അപ്പൊ പൃഥ്വിരാജിന്റെ ക്യാരക്ടർ നടത്തുന്ന റിവെഞ്ച് എന്ന രീതിയിലാണ് ഈ ഒരു സ്റ്റോറി പോയേക്കുന്നത്. അപ്പം ആ സംഭവം രണ്ടായിരത്തി രണ്ടിൽ നടന്നത് എന്നതിന് പകരം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എന്നാക്കി. എന്നിട്ട് അതേ സംഭവത്തിൽ തന്നെ ഒരു ഗർഭിണിയായിട്ടുള്ള സ്ത്രീയോട് കുറെ, എനിക്കത് പറയാൻ വിഷമമുണ്ട്, അത് യഥാർത്ഥത്തിൽ നടന്ന സംഭവമാണെന്നാണ് പറയുന്നത്. അപ്പം നമ്മളെയൊക്കെ ഡിസ്റ്റർബ് ചെയ്യുന്നൊരു സീനാണ്. ആ ഭാഗം ആ സിനിമയിൽ നിന്ന് ടോട്ടലി എടുത്ത് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ഡിസ്റ്റർബൻസ് ക്രിയേറ്റ് ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മതചിഹ്നങ്ങൾ ഈ സിനിമയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ വില്ലൻ നടത്തുന്ന ഒന്ന് രണ്ട് സംഭാഷണങ്ങളൊക്കെ തന്നെ ഈ സിനിമയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പൊ ഇത്രയും കട്ടുകളാണ് ഈ സിനിമയ്ക്ക് കിട്ടിയേക്കുന്നത്. ഈ കട്ടുകൾ ഏതൊക്കെയാണ് എന്ന് ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞ സമയത്ത് എനിക്ക് സത്യത്തിൽ വിഷമമാണ് വന്നത്. ഇതെന്തൊരു കഷ്ടമാണിത്. ആവിഷ്കാര സ്വാതന്ത്ര്യമില്ല, അഭിപ്രായ സ്വാതന്ത്ര്യമില്ല. ഇതിനെ വെറും സിനിമയായിട്ട് പോലും കാണാൻ പറ്റാത്ത കുറേ മണ്ടന്മാര്, കുറേ ഫൂൾസ്.
ഇവർക്കൊക്കെ നോവും, അല്ലാതെ എന്ത് പറയുന്നത്? ഇതിനെ ഈ രീതിയിലൊന്നും പെരുപ്പിച്ച് കാണിക്കേണ്ട കാര്യമില്ല. ആ സിനിമയിലെ പൃഥ്വിരാജിന്റെ ക്യാരക്ടർ, പൃഥ്വിരാജിന്റെ ക്യാരക്ടറിന് എല്ലാം നഷ്ടപ്പെട്ടു. പാസ്റ്റിലെ എല്ലാം നഷ്ടപ്പെട്ടു, അച്ഛനെയും അമ്മയെയും എല്ലാം നഷ്ടപ്പെട്ടു. നഷ്ടപ്പെടാൻ ഒരു വലിയ ഇൻസിഡന്റ് ആണ് കാരണം. അതിനകത്തൊരു വ്യക്തിയും കാരണമായി. ആ വ്യക്തിയാണ് വില്ലൻ. അപ്പൊ ആ വില്ലനോട് പൃഥ്വിരാജിന് തീർത്താ തീരാത്ത പകയുണ്ട്. അങ്ങനെ ആ പക വെച്ച് ഇങ്ങനെ വർഷങ്ങൾ പോകുന്നു. അങ്ങനെ ഒരു സമയം എത്തിയപ്പോ ആ പക തീർക്കാനുള്ള ഒരു അവസരം കിട്ടുന്നു, അത് തീർത്തു. ആ രീതിയിൽ എന്താ ഇതിനെ കാണാൻ പറ്റാത്തെ? ആ രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ലായിരുന്നു. ആ രീതിയിൽ പോലും കാണുന്നില്ല. എന്നിട്ട് ഇത് ഊതി പെരുപ്പിച്ച് വലിയ പ്രശ്നമാക്കി. ഇപ്പൊ വേറൊരു പ്രശ്നവും കൂടി ഉയർന്നു വരുന്നുണ്ട്. ഓർഗനൈസർ എന്ന് പറഞ്ഞൊരു മാഗസീൻ ഉണ്ട്. ഈ മാഗസീൻ ഈ Empuraan സിനിമ റിലീസായ ദിവസം തൊട്ട് എമ്പുരാനെതിരെ ഇങ്ങനെ ലേഖനങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. Empuraan എന്ന് പറഞ്ഞ സിനിമയ്ക്കെതിരെയായിരുന്നു ആദ്യം ഇറക്കിയ ലേഖനം. അത് കഴിഞ്ഞ് പിന്നെ ഫുള്ള് പൃഥ്വിരാജിനെതിരെയായി. എന്നിട്ട് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ആ മാഗസീനിൽ വന്നിട്ടുള്ളൊരു ലേഖനമുണ്ട്. അതിന്റെ ഹെഡിങ് ആണ് ഞാൻ ഈ കാണിച്ചേക്കുന്നത്. അപ്പോൾ ഇപ്പൊ അവര് പറയുന്നത് ഈ സിനിമ ക്രിസ്ത്യൻ സമൂഹത്തിനെതിരാണെന്ന്, ക്രിസ്ത്യൻ മതവിഭാഗത്തിന്റെ വിശ്വാസങ്ങൾക്ക് എതിരായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ സിനിമയിൽ പറയുന്നുണ്ടെന്ന്. എന്തിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അവർ പറയുന്നതെന്ന് അറിയാമോ? ഈ സിനിമയിൽ ഒരു ഡയലോഗുണ്ട്. അതായത് ദൈവപുത്രൻ തെറ്റ് ചെയ്യുന്ന സമയത്ത് ദൈവം തന്നെ ആരെ അയക്കും? ഫോളൻ ഏഞ്ചൽ ആയിട്ടുള്ള, ഫോളൻ ഏഞ്ചൽ എന്നാണല്ലോ, ലൂസിഫർ എന്നാണല്ലോ ഇതിനകത്ത് മോഹൻലാലിന്റെ പേര്. അപ്പം ലൂസിഫർ ഒരു ഫോളൻ ഏഞ്ചലാണ്, സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയ സന്താനം. അപ്പം അങ്ങനെയുള്ള ഒരു മകനെ ദൈവം അയക്കും. ഇങ്ങനൊരു ഡയലോഗുണ്ട്. കൃത്യമായിട്ട് ആ ഡയലോഗ് ഞാൻ പറയുന്നില്ല. ഇങ്ങനൊരു ഡയലോഗുണ്ട്. അതായത് ദൈവപുത്രൻ തെറ്റ് ചെയ്യുന്ന സമയത്ത് ഇരുട്ടിന്റെ പുത്രൻ ആ തെറ്റ് മറയ്ക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ആ തെറ്റിൽ നിന്ന് ആ ആൾക്കാരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് വരും. അങ്ങനൊരു ഡയലോഗുണ്ട്. അപ്പം ഈ ഡയലോഗിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇവർ പറയുന്നത് ക്രിസ്തീയ വിശ്വാസികൾക്ക് എതിരാണ്, ക്രിസ്തു മതത്തിനെതിരാണ്, അതായത് ജീസസിനെതിരായിട്ടാണ് പറയുന്നത്, യേശു ക്രിസ്തുവിനെതിരായിട്ടാണ് പറയുന്നത്. സി, ഇവരൊക്കെ മണ്ടന്മാരാണോ? ഇതെങ്ങനെയാണ് ക്രിസ്തു മതത്തിനെതിരാകുന്നത്? ഒരു സാഹിത്യ ഭാഷ എന്ന രീതിയിൽ അതിനെ എടുത്താൽ പോരെ? ഇതിനകത്ത് ദൈവം എന്ന് ഉദ്ദേശിക്കുന്നത് ആരെയാണ്? P K Ramdas. Okay, P K Ramdas എന്ന് പറയുന്ന വ്യക്തിയാണ് ദൈവം എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്. അദ്ദേഹത്തിന്റെ മകൻ. അപ്പൊ ദൈവപുത്രൻ എന്ന് ഉദ്ദേശിച്ച ആരെയാണെന്ന് പ്രത്യേകം പറയണ്ടല്ലോ. അപ്പൊ ആ ദൈവപുത്രൻ തെറ്റ് ചെയ്തപ്പോ ഈ മോഹൻലാലിനെ ഇതിനകത്ത് അറിയപ്പെടുന്നത് ആരായിട്ടാണ്? ലൂസിഫർ. മോഹൻലാൽ ഒരു ഗ്യാങ്സ്റ്റർ ആണല്ലോ. ഗ്യാങ്സ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്ന ആളല്ല ഗ്യാങ്സ്റ്റർ എന്നാണ് നമ്മൾ പറയാറുള്ളത്. അതുകൊണ്ടാണ് സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയ ആ ഒരു വ്യക്തി.
ലൂസിഫർ, Mohanlal, Mohanlal വരുന്നു. ഈ രീതിയിൽ പോയറ്റിക്കായിട്ട് പറഞ്ഞതാണ്, സാഹിത്യ ഭാഷയിൽ അങ്ങനെ പറഞ്ഞതാണ്. അതിനെ പോലും വളച്ചൊടിച്ച് ക്രിസ്തീയ സമൂഹത്തിനെതിരാണ്, അങ്ങനാണ് ഇങ്ങനാണ്, ഇനി ക്രിസ്ത്യൻസിനെയും കൂടി ഇളക്കി വിടാൻ വേണ്ടിയിട്ടാണ്. ആദ്യം അത് ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള സിനിമയാണെന്ന് പറഞ്ഞു, ഇപ്പൊ അത് ക്രിസ്ത്യാനികൾക്കും എതിരായിട്ടുള്ള സിനിമയാണ് എന്ന് പറഞ്ഞിട്ട് ക്രിസ്ത്യൻസിനെയും കൂടി ഇളക്കി വിടാനുള്ള ശ്രമമാണ്. ഓ, എന്തൊരു കഷ്ടമാണ്. സാഹിത്യം എന്ന് പറയുന്നത് ഇതാണ്. സാഹിത്യം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത കുറെ മണ്ടന്മാര്. ഒരു സിനിമയാകുമ്പോൾ അതിനകത്ത് പല രീതിയിലുള്ള വാക്കുകൾ നമുക്ക് ഉപയോഗിക്കേണ്ടി വരും പോർട്രേ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിനകത്ത് യേശു ക്രിസ്തുവിനെയോ ജീസസിനെയോ ആരെയും ഇതിനകത്ത് ഒന്നും മോശക്കാരായിട്ട് ചിത്രീകരിക്കുന്നില്ല. ഒരു മതവിഭാഗത്തെ ഇതിനകത്ത് മോശക്കാരായിട്ട് ചിത്രീകരിക്കുന്നില്ല. അതാദ്യം മനസ്സിലാക്കുക. ഞാൻ ഈ സിനിമ ആദ്യം തൊട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വളരെ ജാഗ്രതയോട് കണ്ടൊരു സിനിമയാണ്. അതിനകത്ത് എന്തെങ്കിലും ഒരു എലമെന്റ് ഉണ്ടോ എന്ന് ഞാൻ നോക്കി. അതിനകത്ത് ഒരു മതത്തെയും കുറ്റം പറയുന്നില്ല, ഒരു മതത്തെയും പുകഴ്ത്തുന്നുമില്ല, ഒരു മതത്തെയും ഇകഴ്ത്തുന്നില്ല. അതിനകത്ത് രാഷ്ട്രീയക്കാരെ കുറിച്ച് മാത്രമാണ് പറയുന്നത്. രാഷ്ട്രീയക്കാരെ ഇകഴ്ത്തുന്നുണ്ട്, പക്ഷെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ അതിനകത്ത് പുകഴ്ത്തുന്നില്ല. ആ സിനിമയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെയോ ഒരു നേതാവിനെയോ പുകഴ്ത്തുന്നില്ല, പക്ഷെ ഇകഴ്ത്തി കാണിക്കുന്നുണ്ട്. രാഷ്ട്രീയം എന്ന് പറയുന്ന ആ ഹോൾ കൺസെപ്റ്റിനെയും ഇകഴ്ത്തുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ബ്ലഡി ഡേർട്ടി പൊളിറ്റിക്സ്, ആ കോൺസെപ്റ്റിനെ മുഴുവനായിട്ട് ഇകഴ്ത്തി കാണിക്കുന്നു. അത് മാത്രമാണ് ചെയ്യുന്നത്. സാധാരണക്കാർ ഒരിക്കലും തെറ്റിദ്ധരിക്കാതിരിക്കുക. ആ സിനിമയിൽ ഒരു മക മതത്തെയും പുകഴ്ത്തുന്നുമില്ല, ഇകഴ്ത്തുന്നുമില്ല. ഒരു മതത്തെയും അതിനകത്ത് ഇകഴ്ത്തി കാണിക്കുന്നില്ല. ഒരു മതത്തെയോ ഒരു മതചിഹ്നത്തെയോ ഒന്നിനെയും അതിനകത്ത് ഇകഴ്ത്തി കാണിക്കുന്നില്ല. അതാണ് യാഥാർത്ഥ്യം. പക്ഷേ ചില ആൾക്കാർ ഈ ഫാക്റ്റിനെ വളച്ചൊടിച്ച് ഇകഴ്ത്തി കാണിക്കുന്നു, മതത്തിനെതിരാണ് എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നതാണ്. പലപ്പോഴും ഇത്തരത്തിലുള്ള വളച്ചൊടിക്കലുകൾ കേൾക്കുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ തെറ്റിദ്ധരിക്കും. അവരെന്താണ് വിചാരിക്കുന്നത്? ഓ, ഈ സിനിമയിൽ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും കാണും. ഇങ്ങനെ ഒന്നുമില്ല. അതിനകത്ത് ബൈബിളിനെതിരായിട്ടോ ജീസസ് ക്രൈസ്റ്റിനെതിരായിട്ടോ ക്രിസ്ത്യാനിറ്റിക്കെതിരായിട്ടോ ഒന്നും തന്നെ പറയുന്നില്ല. അങ്ങനെ ഒരു കാര്യവും അതിനകത്ത് പറയുന്നില്ല. ചില വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്, അത് സാഹിത്യപരമായിട്ടുള്ള രീതിയിലാണ് ഉപയോഗിക്കുന്നത്. ദൈവപുത്രൻ എന്ന് അതിനകത്ത് ഉദ്ദേശിച്ചേക്കുന്നത് പി കെ രാംദാസിന്റെ മകൻ എന്നാണ്, അല്ലാതെ വേറൊന്നുമല്ല. ആ സിനിമ പോയേക്കുന്ന ഒരു ഡയറക്ഷൻ കുറച്ച് ഡിഫറെൻ്റ് ആണ് എന്നതൊഴിച്ചു കഴിഞ്ഞാൽ ആ സിനിമയ്ക്ക് വേറൊരു വലിയ ഇതൊന്നുമില്ല. നോർമൽ ആയിട്ടുള്ളൊരു ഫിലിം. പക്ഷേ നോർമൽ ആയിട്ടുള്ളൊരു മലയാളം ഫിലിം പോകുന്ന ഡയറക്ഷനിലല്ല ആ ഫിലിം പോകുന്നത്, ആ രീതിയിലല്ല ആ ഫിലിം എടുത്തു വെച്ചേക്കുന്നത്. അതുകൊണ്ടാണ് ഒരു ഹോളിവുഡ് മോഡൽ എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ കണ്ടുവരുന്ന ഒരു മലയാളം സിനിമയുടെ രീതിയിലോ ഡയറക്ഷനിലോ അല്ല ആ മൂവി പോകുന്നത്. ആ ഒരു വ്യത്യാസമേ ആ സിനിമയ്ക്കുള്ളൂ. ഇതിനു മുമ്പ് എന്തുമാത്രം സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടിക്കാരെ ഇകഴ്ത്തി കാണിക്കുന്ന ഒത്തിരി സിനിമകൾ നമുക്ക് കാണാൻ സാധിക്കുമല്ലോ.
ഇവൻ നമ്മുടെ കേരളം ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പൊളിറ്റിക്കൽ പാർട്ടി, ആ പൊളിറ്റിക്കൽ പാർട്ടിയെ മോശക്കാരായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് എന്തുമാത്രം സിനിമകൾ നമ്മുടെ നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. അന്നേരം ഒന്നും ആരും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലല്ലോ. ഇവിടെ ഒരു പാർട്ടിയെ അല്ല, എല്ലാ പാർട്ടിക്കാരെയും ഇകഴ്ത്തി കാണിക്കുന്നുണ്ട്, പൊളിറ്റീഷ്യന്മാരെ മൊത്തത്തിൽ ഇകഴ്ത്തി കാണിക്കുന്നുണ്ട്. അത് മാത്രമാണ് ചെയ്യുന്നത്. പൊളിറ്റീഷ്യന്മാരെ ഇകഴ്ത്തി കാണിക്കുന്നത് എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തിന് വിരുദ്ധമാകുന്നത്? അതെനിക്ക് മനസ്സിലാവുന്നില്ല.